അപ്പോൾ ഗൈസ്, ഇന്ന് ലീവാണ് കേട്ടോ. നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമ്മളെ ജോയലും നജ്മുക്കൊക്കെ നാട്ടിൽ പോവാണ്. അപ്പോൾ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ കെട്ടി റെഡിയാക്കി വെക്കും, ഒരുപാട് കിലോ കൂടുതൽ. അപ്പോൾ അത് നാട്ടിലേക്ക് വിടാൻ വേണ്ടിയിട്ട് കാർഗോക്കാരനെ കാത്തിരിക്കുകയാണ്.
അല്ല, ഇവനൊക്കെ രണ്ടും മൂന്നും വട്ടം വിട്ടു.
ഏത്?
നമ്മളാ നമ്മളാ ആദ്യത്തെ വട്ടം വിടണുള്ളൂ.
ഞാൻ ഒരു വട്ടം വിട്ടിട്ടുള്ളൂ.
ആ, ഒരു വട്ടമുള്ളൂ.
ഞാൻ ഒരു വട്ടം കാർഗോ വിട്ടു. ഇയാ ഇയാളെ ഇയാളെ കൊണ്ടാണ് കാർഗോക്കാരൻ ജീവിക്കണത്.
ഞാൻ അഞ്ച് ഇനിയുണ്ടല്ലോ,
ഇത് ദേവ ഇത് ദേവരാജൻ ദേവരാജ പ്രതാപ വർമ്മ വലിയ
ഇനിയുണ്ടല്ലോ വിടാനായിട്ട്. സൗദി എയർലൈനിൽ എന്തൊക്കെ സാധനം വരുന്നുണ്ടോ പോകുന്നുണ്ടോന്ന് കറക്റ്റ് കറക്റ്റ് കാര്യം മൂപ്പർക്കറിയാം. ഏ
സൗദി എയർലൈൻസിന്റെ എന്താ പറയാ മാനേജറാണ് അയാൾ. അയാൾ അറിയാത്തൊരു സാധനം അകത്തേക്കും പോവില്ല പുറത്തേക്കും പോവില്ല.
ആ സൗദി ഏവിയേഷന്റെ സ്റ്റാഫിന് അറിയില്ലാത്ത സാധനങ്ങൾ വരെ ഈ നിൽക്കണ മൊട്ടക്കാക്കയ്ക്കും അറിയാം, ഈ ദേവേട്ടനും അറിയാം.
അതെ അതെ,
മുനീറിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ.
ഇതൊക്കെയാ കാർഗോക്കാരനെ വെയിറ്റ് ചെയ്ത് ബാൽക്കണിയിൽ ഇരിക്കുക കണ്ടോ, ഒരേ ഇരിപ്പ്. എന്താ ചെയ്യാലേ, കാത്തിരിക്ക.
നമ്മുടെ മുതലാളി ഇപ്പൊ സാധനം
ആ
എങ്ങനെ എങ്ങനെ
ഇയാളുണ്ട് അറിഞ്ഞോട് കൂടിയിട്ട് അവൻ വൈകിപ്പിക്കുക.
ആ എന്താണ് വൈബീണ്? ആരൊക്കെ ഇപ്പൊ കാർഗോ വിടണേ?
ആള് ആള് വണ്ടി ഇവിടെ ഉണ്ട്, ആളെ കാണാനില്ല.
കാർഗോ
ഗൈസ്, കാർഗോന്റെ വണ്ടി ആട്ടാ കാണുന്ന കൊട്ട വണ്ടി. പക്ഷെ ആ ചെങ്ങായിനെ കാണില്ല. ഓനവിടെ അവനെ കാത്തിരിക്കാണ് ഗൈസ്. എന്ത് ചാർജ് ചെയ്യാന്?
Phone charge.
Mobile charge ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്
മൊബൈൽ ചാർജ് ചെയ്യാനോ? വണ്ടീൻ്റെ ഉള്ളിൽ ചാർജറല്ലേ?
പുതിയ ആളാടാ, പുതിയ ആളാ, പുതിയ ആളാ.
ആണോ? പുതിയ ആളാ, മറ്റേ പഴയ ചെക്കല്ല.
അല്ലല്ല,
അത് ശരി. എന്തൊക്കെയോ കാർഗോ വിടാണ് കേട്ടോ ഗൈസ്. സംഭവം കിലോ കൂടി പോയി, സാധനം വാങ്ങിയ കൂടി പോയി.
വൈപ്പർ
അപ്പൊ ഇനി നാട്ടിലേക്ക് വിട്ടേക്കാം. നജമുക്കിയും ജോയലും പോവാണ് ഗൈസ്.
വൈപ്പറേടെ
ഓല് നാട്ടിൽ പോവാണ്. നമ്മളെ ഇതാടാ പൂട്ടിട്ട്
അതാ സലാം വന്ന കൂട്ടിക്കാനാ. സലാമിന് ഇങ്ങനെ അയ്യഞ്ചിന്റെ ഉള്ളിൽ അതിന്റെ ഉള്ളിൽ കയറി ഇത് ഞാൻ എടുക്കുകയാണ്, ഇത് ഞാൻ എടുക്കുകയാണ്, ചെട്ടി വരെ എടുത്തത്.
ആണോ? ലോക്കാക്കി വെച്ച്. ഇതെന്താ തുറക്കാത്ത നജമുക്ക്? ആ തുറന്ന്, അതും തുറന്നു ഗൈസ്. എന്തൊക്കെയാ ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ വിടാനുള്ളത്? ഇതൊരു ലോഡ് സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ ഏതാ മുതലേ അറിയോ? സൗദി എയർലൈൻസിന്റെ ഫുൾ കിറ്റാ. ഫുള്ള് എയർലൈൻസ് സാധനം മാത്രമേ ഉള്ളല്ലോ. ഉം, ഒരു ലോഡ് സാധനങ്ങളുണ്ട്. ഒക്കെ കാർഗോ വിടാനുള്ളതാണ് സാധനമൊക്കെ.
എന്താ അറിയോ,
ആ അതൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറ്റാനുള്ള ജോയലിന്റെ പെട്ടി കാര്യമായിട്ട് നിറക്കണം ഗൈസ്.
ഇത് എന്റെ എടുക്കുമ്പോഴും
എല്ലായിടത്തും കിട്ടും.
ശരി, ഇവിടെ എല്ലാം തകർപ്പം വ്ളോഗ് എടുത്തോണ്ടിരിക്കുകയാണല്ലേ.
നല്ല നിറ. ആ അതുണ്ടോ അതൊക്കെ
നീ കാശുണ്ടാക്കാനുള്ള റെഡിയാണല്ലേ? നമ്മുടെ കാശുണ്ട്,
പിന്നല്ല.
മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ
നമ്മളെ വിറ്റ് കാശാക്കുക.
ദിലീപിനെ വിറ്റ് നീ എന്റെ
നിന്നെ വിറ്റ കാശ് എൻ്റെ ഉണ്ടല്ലേ?
ലാസ്റ്റ് വെക്കണേ.
ആ
അതൊക്കെ മോള് വെക്കടാ.
അത് എനിക്ക് കേട്ടില്ല.
ഇതിപ്പോ നിന്റെ പെട്ടി കൊണ്ടുള്ള സാധനമുള്ളായിരുന്നല്ലോ.
നിറച്ചൂടിയടോ നിറച്ചൂടി, ഇതൊക്കെ കൂടി ഇതാക്കാനുള്ളതല്ലേ.
ഏ ഇതിപ്പോ നിന്റെ പെട്ടി കൊണ്ടുള്ള സാധനമുള്ളായിരുന്നല്ലോ. പെട്ടി നിറഞ്ഞിരിക്കുക അതല്ലേ?
വെട്ടിപ്പുള്ള
നിറച്ചിട്ട് വെച്ചോ.
എന്താ
ആ
ഫ്ലാസ്ക് ഇല്ലടാ എനിക്ക്. ഒന്നേ ഉള്ളൂ ഫ്ലാസ്ക്.
ഏ ഫ്ലാസ്ക് രണ്ടു മൂന്നെണ്ണം ഉണ്ട്.
അത് മതിയോ?
ആ ഓ ധാരാളം.
ഏ ഒന്നൂടെ എടുത്തോ ഫ്ലാസ്ക്.
മറക്കാണ് ഗൈസ്. കൈയൊന്ന് കയറി മേലെ നോക്കട്ടെ.
ആവുകയാണ്.
കേറുന്നേ മുണ്ടൊക്കെ മടക്കി കുത്തൊക്കെ അഴിച്ചിട്ടിട്ട് കേറുന്നു.
സൗദി എയർലൈൻസിലെ ഫുഡ് എഴുപത്തെട്ട് കിലോ, എഴുപത്തെട്ട് കിലോ,
തൊണ്ണൂറ് കിലോ എങ്ങാണ്ടുണ്ട്.
അറുപത്തേഴ്.
ഉണ്ട് എൺപത് കിലോ.
എഴുപത്തൊമ്പത് കിലോ ഓടുന്നേ.
ലോക്ക് എടുത്തോണ്ടിരിക്കുക.
കേറ്, എന്തുണ്ടെന്ന് നോക്കട്ടെ.
ആ ദേവൻ എഴുപത്തി മൂ എഴുപത്തെട്ട് എൺപത് കിലോ, എൺപത്തൊന്ന് കിലോയോ?
നിങ്ങളെ ഇതേതാ യൂട്യൂബ്
തെറ്റ് തെറ്റ്.
ഇവനാ
ഇറങ്ങി പോണത് തെറ്റെങ്ങനെ തെറ്റ് തെറ്റാ, ഇറങ്ങി പോണത്.
ഇവിടെ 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 ഇത് ഇയാൾ എവിടെ താഴെ എത്ര വെയിറ്റോ?
എന്താണത്?
അറുപത്തിനാല്. ഇവിടെ നജമുക്ക കാലേച്ചിന്.
എടാ എന്റെ ഒന്ന് പറഞ്ഞു കൊടുത്ത Smiler ബ്രോ അല്ലേ?
ആ
ഞാനൊന്ന് കയറി നോക്കട്ടെ.
എന്തിന്റെ ടോപ്പിക്കാണ് ചെയ്യുന്നത്?
ലാസ്റ്റ് ഒന്നുമില്ല. എട്ട് കിലോ.
ജോയൽ എത്ര? എൺപത്തി മൂന്നോ?
എൺപത്തിരണ്ട് എൺപത്തിരണ്ട്.
സെറ്റ് അന്റെ കഴിഞ്ഞ്
എൺപത്തി മൂന്ന്.
കേറ് കേറ്.
അന്റെ ഇതേ ഉള്ളൂ.
എനിക്കിങ്ങനെ തൂക്കി നോക്കിട്ട് വേണം ബാക്കിയൊന്നും ഇവിടെ.
നീ കയറിക്കോ.
ആ തൂക്കി നോക്ക്. എന്നാ പിന്നെ ഇനി ഒന്നുകൂടി വിടുകയാണെങ്കിൽ മൊത്തം സാധനം കയറ്റിക്കട്ടോ.
എഴുപത്തെട്ട് എഴുപത്തേഴ് കിലോ.
അന്നത്തെ അറുപത്തെട്ട് കിലോ ഉള്ളായിരുന്നു.
ഏ അതൊന്ന് തൂക്കിയേ.
ഇനി ഒന്നുകൂടി നിന്റെ പെട്ടി മൊത്തം ഇത് നാലേ ചില്ലറയുള്ളൂ.
അത് എത്ര കിലോ ഉണ്ട്? നാല്. ഇതും കൂടി ഒന്ന് തൂക്ക്.
ഭയങ്കര തൂക്കലാണ് ഗൈസ്.
ഒമ്പത്.
ഒമ്പതായില്ലേ? അതങ്ങ് മാറ്റിക്ക്.
ആ
ഇനി പെട്ടി ഒന്ന് തൂക്കി വിടാം.
ആ
ആ ഗ്യാപ്പിൽ കയറി
അപ്പോൾ ദാ ജോയലിൻ്റെ ഒരു ഫസ്റ്റ് പെട്ടി കെട്ടി, അവനത് മതി എന്ന് പറഞ്ഞു. ബാക്കി സാധനങ്ങളൊക്കെ ഇവിടെ ഒരുമിച്ച് കൊടുക്കാൻ പോവാണ് ഗൈസ്.
ഇത് ഡ്രസ്സൊക്കെ ഇത് നമ്മൾ ഹാൻഡ്
കേറുന്ന
എന്താടാ ബാക്കിയല്ലേ?
ബാഗ് കയറില്ലേ?
വായിതേ ദേണ്ട പയ്യൻ കേറുന്ന തൊണ്ണൂറ് കിലോ.
ആ പയ്യനെത്ര?
തൊണ്ണൂറ്റിയാറ്, എൺപത്തെട്ട്, എൺപത്തേഴ് കിലോനോ?
ആ
ഏടാ
ആ ഇത്
കഴിഞ്ഞ പ്രാവശ്യം എൺപത്തി നാലുള്ളൂ. ഇപ്പൊ ഇങ്ങനെ
അയാള് ചവിട്ടി പിടിച്ചടാ പൊട്ടാ.
ഒന്നുകൂടി കേറ, അയാള് വേക്കുന്ന ചവിട്ടി പിടിച്ചാണ്. അതിന് ടെൻഷനാവല്ലേ.
ഇവനാകെ പോയിട്ടോ.
എൺപത്തൊന്ന് അമ്പത്.
മൂന്ന് കിലോ കുറച്ച് കണ്ടില്ല.
ഞാൻ എത്ര ഉണ്ട് നോക്കട്ടെ ഗൈസ്.
മൂന്ന് കിലോനെ പറഞ്ഞു.
നിനക്കെന്താ
എന്റെ ചവിട്ടരുത് കേട്ടോ, നജമുക്കുള്ള കാര്യം പറഞ്ഞ.
ആ കൊടുക്കാനുള്ള പറ്റാനുള്ള.
ജോയല?
ജോയലൊന്ന് പറയുന്ന എത്രടാ?
അത് നോക്കടാ.
ആക്കാൻ എടുത്തോ എടുത്തോ എടുത്തോ.
അതെന്ത് സാധനമാണ്?
എഴുപത്തിരണ്ട് കിലോയോ ഗൈസ്? Seventy two. എന്താ പീന് മാത്രം അതിലുള്ളേ?
ഇത്രയൊക്കെ വെയിറ്റ് വരുന്നു എനിക്ക്.
വലിപ്പം കൂടുതലാണ്.
എഴുപത്തിരണ്ട് കിലോയോ? ഞാനോ?
ഞാൻ വെയിറ്റ്
ആ ये हमारा अयूब भाई. क्या ठीक है? അതിലെ പോ പോയിക്കോളി പോട്ടാണ്ട് ഗൈസ്. നെജിമുക്കതാ പോണ്. ഞാൻ പോയി അവിടെ വാങ്ങിയേക്കാം. ഇതാട്ടെ നമ്മളെ കാർഗോൻ്റെ പേര് ഗൾഫ് കാർഗോ. വിലയിലാണ് ഇപ്പം നമ്മൾ സാധാരണ സാധനങ്ങളൊക്കെ വിട്ട്.
ഏ അവൻ പൂട്ടിട്ടതാ അത്.
ആ അതല്ല ഇറ്റ്.
ടാസ്ക് ഇതിലുണ്ട്. കേട്ടോ നമ്മളെ കാർഗോൻ്റെ പേര് ഗൾഫ് കാർഗോ ഇന്റർനാഷണൽസ്. വലിയ കുഴപ്പമില്ലാത്ത സർവീസാണ്. ഞാൻ വിട്ട് നാട്ടിൽ കിട്ടിയ സാധനം. അതുപോലെ അവിടെ ഇനി ജോയലിൻ്റെ പെട്ടി വരാണ്ട്. ഇതാ നമ്മളെ സ്ട്രീറ്റിലെ കാഴ്ചകൾ. രാത്രിയായ അവിടെ അടിപൊളിയാ. ഭക്ഷണത്തിൻ്റെ ഒരു സെറ്റപ്പ് ഏരിയ ആണ് ഇവിടെ. എന്താ മുണ്ടും മടക്കുത്തി കഴിഞ്ഞ് നാട്ടിൽ കൂടി നടക്കുക, ചങ്ങാടിയിലിട്ട് പോയ മാതിരി. അത് തന്നെ ജോയൽ. ജോയലിന് പിന്നെ ഓൻ്റെ ആരോഗ്യത്തിനനുസരിച്ച് നമ്മൾ ചെറിയൊരു സാധനം കൊടുത്ത്. എന്തേപോലെ എന്താടാ നമ്മളെ ചെറുക്കൻ വളരെ ഉപകാരപ്രദമായ കാര്യങ്ങൾ നമ്മൾ ചെയ്തു തന്നെ. എൻ്റെ പേരെന്താടാ? ബാസിദില്ലേ, നമ്മളെ രാമനാട്ടുകര സ്വദേശിയാണേ. അപ്പോൾ എന്നാ ആയിക്കോട്ടെടാ,
പിന്നെ അവിടെ രണ്ടാൾക്കാർ കാർഡ് വെച്ചിന് ഈ രാജസ്ഥാൻ.
കാർഡിൻ്റെ ആവശ്യമില്ല, ഇയാളടുത്ത് നമ്പറുണ്ട്, ഈ ഞാൻ വിളിക്കണ്ട്. അപ്പോൾ പോവാണ് ഗൈസ്. ഈ ജിദ്ദയിലുള്ള ആർക്കെങ്കിലും കാർഗോ ഓടണേ പോലെ വിളിച്ചോളൂ കേട്ടോ. ഇതാണ് ഓലെ നമ്പർ.